नन्दन रघुरघुनन्दन केतन जय जय केतन जय हय प्रापुन जय मिडकापुरनि नन्दन रघुरघुनन्दन।
കേരള കാർഷിക സർവകലാശാല ഫാം വർക്കേഴ്സ് സംഘിൻ്റെ സംസ്ഥാന സമ്മേളനം ശകവർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജ്യേഷ്ഠമാസം രണ്ടാം തീയതി സ്വർഗീയ ആർ വേണുഗോപാൽ നഗറിൽ വെച്ച് നടന്നു. പ്രസ്തുത സമ്മേളനത്തിൻ്റെ വാർത്തകളിലേക്കും വിശേഷങ്ങളിലേക്കും.
ധീരന്മാരെ ബലിദാനികളെ, നിങ്ങൾ ഉയർത്തിയ കാവി പതാക പാറി പാറി നടക്കുമ്പോൾ ആവേശത്താൽ നമ്മൾ വിളിക്കും, ആമോദത്താൽ നമ്മൾ വിളിക്കും, വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം. പറയുന്നതാരെന്നറിയാമോ? ഭാരതത്തിൻ മത്സരത്തെ. അതാണ് ബി എം എസ്. ജയ് ജയ് വർഗീസ്. ജയ് ജയ് ഭാരത് മാതാ. ജയ് ഭാരത് മാതാ. ജയ്. പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ, പവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേകും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ. തഴച്ചു വളരുന്നുണ്ടിവിടെ. പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേകും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ. പൂവും മൊട്ടും ഇരുത്തെടുത്തർപ്പിച്ചിടാം തലകും വിട്ടുതരും പൂങ്കൊമ്പുകൾ തഴച്ചു വളരുന്നുണ്ടിവിടെ, തഴച്ചു വളരുന്നുണ്ടിവിടെ. പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേകും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ.
സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയവർക്ക് ജനറൽ സെക്രട്ടറി ശ്രീ ബിജു പി സ്വാഗതം ആശംസിച്ചു.
ആശംസകൾ അർപ്പിക്കാനെത്തിയ ശ്രീ സേതു ദേവ്.
സംഘടനാ ചേട്ടനെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ബി എം എസ് തൃശൂർ ജില്ലാ സെക്രട്ടറി സേതുവേട്ടനെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
കുറിച്ചും അതിന്റെ അനിവാര്യതയെക്കുറിച്ചും നമ്മുടെ ഇടയിൽ ചർച്ചകൾ വരികയും നമ്മളതിന് മുന്നേ തന്നെ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന, പണ്ട് കാലങ്ങളിൽ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഒരു യൂണിയൻ, രജിസ്റ്റർ ചെയ്തിരുന്ന യൂണിയന്റെ നമ്മൾ അഞ്ചാറ് വർഷത്തെ റിട്ടേൺസ് നൽകി.
അധ്യക്ഷ ഭാഷണത്തിൽ നിന്ന്.
അങ്ങനെ നമ്മൾ ആ രജിസ്ട്രേഷൻ തന്നെ അതിന്റെ സീനിയോറിറ്റി എടുത്തുകൊണ്ട് ആ രജിസ്ട്രേഷന്റെ അത്യാവശ്യം ഘടകയിൽ മാറ്റം വരുത്തിക്കൊണ്ടാണ് നമ്മൾ.
അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം നമ്മൾ എറണാകുളത്ത് ഇരുന്നപ്പോൾ അവിടുത്തെ ജില്ലാ സെക്രട്ടറിയെ നേരിട്ട് നമ്മുടെ പ്രസിഡന്റ് തന്നെ അദ്ദേഹം തന്നെ നേരിട്ട് വിളിച്ച് പറയുകയും അതിനുശേഷം ഞാൻ ബന്ധപ്പെടുകയും ചെയ്തപ്പോൾ അവർ പറഞ്ഞ കാര്യം നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണ്.
ആമുഖ ഭാഷണത്തിൽ
നമ്മുടെ പ്രവർത്തകരാണ് നമ്മുടെ ഏഹ്, ചില നമ്മുടെ പ്രസ്ഥാനത്തിന്റെ മിത്രങ്ങളും സ- ബന്ധുക്കളും ഒക്കെ ആയ ആൾക്കാർ പറഞ്ഞത് ഞങ്ങൾക്കിപ്പോ നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ലെന്നാണ്. അപ്പൊ പ്രശ്നങ്ങൾ ഉള്ളപ്പോൾ നമ്മൾ മതി എന്നുള്ളത് അത് നമുക്കൊരു അഭിമാനമാണ്. പ്രശ്നങ്ങൾ ഉള്ളപ്പോൾ നമ്മൾ നിന്നാലേ കാര്യങ്ങളുള്ളൂ എന്ന് തെളിവാക്കുന്ന ഒഴിവാക്കുന്ന ഒരു പ്രസ്താവന കൂടിയാണ് അത് വന്നത്. തീർച്ചയായിട്ടും നമുക്ക് അത് വീണ്ടും കണ്ട് മുന്നോട്ട് കൊണ്ടുപോകും.
ബി എം എസ് സംസ്ഥാന അധ്യക്ഷൻ ശ്രീ ശിവജി സുദർശൻ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
बोलो भारत माता की, बोलो भारत माता की, बोलो भारत माता की।
അധ്വാനത്തിൻ മുഷ്ടിയിതാ,
അധ്വാനത്തിൻ മുഷ്ടിതാ,
വ്യവസായത്തിൻ ചക്രമിതാ,
വ്യവസായത്തിൻ ചക്രമിതാ, കർഷകനാടിൻ സമ്പത്തിൻ ധാന്യക്കതിരിൻ ചിഹ്നമിതാ,
കർഷകനാടിൻ സമ്പത്തിൻ ധാന്യക്കതിരിൻ ചിഹ്നമിതാ, കാവിക്കൊടിയിൽ പാറുന്നു,
കാവിക്കൊടിയിൽ പാറുന്നു, കാവിക്കൊടിയിൽ പാറുന്നു, അതിനെ വളർത്തു നാടാകെ, അതിന് കീഴിൽ അണിചേരൂ.
കാവിക്കൊടിയിൽ പാറുന്നു, അതിനെ വളർത്തു നാടാകെ, അതിനു കീഴിൽ അണിചേരൂ, ജയ് ജയ് ബി എം എസ്, ജയ് ജയ് ഭാരത് മാതാ,
ജയ് ജയ് ബി എം എസ്, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ബി എം എസ്, ജയ് ജയ് വർക്കേഴ്സ് സംഘ്,
ജയ് ജയ് ബി എം എസ്, ജയ് ജയ് വർക്കേഴ്സ് സംഘ്, ഭാരത് മാതാ കേ ജയ് ജയ് ബി എം എസ്, ജയ് ജയ് വർക്കേഴ്സ് സംഘ്, ജയ് ജയ് ഭാരത് മാതാ,
ജയ് ജയ് ബി എം എസ്, ജയ് ജയ് വർക്കേഴ്സ് സംഘ്, ജയ് ജയ് ഭാരത് മാതാ, ജയ്.
ഭാരത് മാതാ കേ.
പരിഷ്കാരങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുള്ളത് കേരളത്തിൽ തൊഴിലാളികൾക്ക് വേണ്ടി. നിങ്ങൾ ചിന്തിക്കണം, കമ്മ്യൂണിസ്റ്റുകാരനല്ല, കേരളത്തിൽ തൊഴിലാളികൾക്ക് വേണ്ടി ആദ്യമായി ശബ്ദമുയർത്തിയത് ശ്രീനാരായണ ഗുരുദേവനാണ്. ഒരു കമ്മ്യൂണിസ്റ്റുകാരനുമല്ല ശബ്ദമുയർത്തിയത്. കേരളത്തിലെ തൊഴിലാളി എന്ന വാക്കുപയോഗിച്ചതും തൊഴിലാളികൾ തൊഴിലാളികൾ സംഘടിക്കണമെന്ന് പറഞ്ഞതും ശ്രീനാരായണ ഗുരുദേവനാണ്.
അപ്പോൾ അദ്ദേഹം നമ്മുടെ ജി സിയിൽ നമ്മുടെ സംഘടനയ്ക്ക് വേണ്ടി പ്രമേയം അവതരിപ്പിച്ചതുകൂടി അദ്ദേഹമാണ്. നമ്മുടെ സംഘടനയ്ക്ക് അംഗീകാരം ലഭിക്കുന്നതിനും നമ്മളെ ബന്ധപ്പെട്ട ചർച്ചകൾ പങ്കെടുപ്പിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഈ കഴിഞ്ഞ ജി സിയിൽ അദ്ദേഹം പ്രമേയം കൂടി അവതരിപ്പിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ സംഭാഷണ മധ്യേ മറ്റു വിഷയങ്ങൾ സൂചിപ്പിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
പല മേഖലയിലും ഇന്ന് ഒന്നാമതായതുകൊണ്ട് അത്തരം ചില ഇനങ്ങളിൽ മാത്രം നമുക്ക് ഒരു മുൻപന്തിയിൽ നിൽക്കാൻ സാധിക്കും.
കേരള കാർഷിക സർവകലാശാല ജനറൽ കൗൺസിൽ അംഗം ശ്രീ ഹരി സി നരേന്ദ്രൻ ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു.
പക്ഷേ ഇത് പഞ്ചായത്ത് സർവീസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സർക്കാർ റവന്യൂ സർവീസ് ആയിക്കോട്ടെ, അങ്ങനെയുള്ള മേഖലകളിലൊക്കെ നേരത്തെ ഈ പറഞ്ഞ വിവേചനം നേരിടുന്ന ആളുകളാണ് നമ്മളുടെ യൂണിയനിൽ പെടുന്ന ആളുകൾ. അപ്പൊ ഇത് വിവേചനം നേരിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് സർവീസ് സംഘടനകൾ മാത്രം നേരിടുന്ന നേരിട്ടിരുന്ന ഒരു വിവേചനമൊന്നുമല്ല. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൽ പ്രവർത്തിച്ചിരുന്നവര്, ഭാരതീയ ജനതാ പാർട്ടിയിൽ പ്രവർത്തിച്ചിരുന്നവരൊക്കെ നാട്ടില് ഈ വിവേചനം നേരിടുന്നു, ഇല്ലേ?
ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ Shivaji Singh,
ആശംസകൾ നേർന്നുകൊണ്ട് സീനിയർ സിറ്റിസൺ സംഘ് സംസ്ഥാന general secretary Shri K V Achuthan.
ഈ വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ സംസ്ഥാന സംഘടനാ സെക്രട്ടറി മഹേഷ് ജി, എന്തൊരു പ്രശ്നമുണ്ടായാലും ഞാനിപ്പോൾ സമയത്ത് തൃശ്ശൂരുള്ളത് കൊണ്ട് ഏത് പ്രശ്നമുണ്ടായാലും ഉടനെ എന്നെ അറിയിക്കാറുണ്ട്, ഞാൻ വരാ ചെല്ലാറുണ്ട്. വിവിധ പ്രശ്നങ്ങൾ ഇടപെട്ടുകൊണ്ട് അവിടെ നടന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അദ്ദേഹം സൂചിപ്പിക്കണ്ടേ, അവിടെ നടക്കുന്നില്ല. എനിക്ക് പട്ടാമ്പി കോളേജിലെ രണ്ടു പ്രാവശ്യം ഇലക്ഷനുമായി ബന്ധപ്പെട്ടും മറ്റു സംഘടനാ പ്രവർത്തനങ്ങളുമായി പോകാൻ എനിക്ക് സാധി സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മണ്ണുത്തിയിലെ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിലെ മറ്റു സ്ഥലങ്ങളിൽ പോകാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. തീർച്ചയായും ആ സമയങ്ങളൊക്കെ തന്നെ പ്രവർത്തകരെ സംഘടിപ്പിക്കുന്ന കാര്യത്തിലും അവരുടെ അവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്ന കാര്യത്തിലും തീർച്ചയായിട്ടും അനൂപ് മാതൃകാ മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട് എന്നുള്ളത് യാതൊരു സംശയമില്ല. ഞാൻ സീനിയർ സിറ്റിസൺ സംഘ് എന്ന സംഘടന പ്രതിനിധീകരിക്കുന്ന ഒരാളും കൂടിയാണ്. ഇന്ന് രാജ്യത്ത് പതിനേഴ് കോടിയോളം വരുന്ന വയോജനങ്ങളുണ്ട്, പതിനേഴ് കോടിയോളം. അവരുടെ അവരെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ഭാരതീയ മസ്ദൂർ സംഘത്തെ ദേശീയ നേതൃത്വം എല്ലാ സംസ്ഥാനത്തും
ഫാം വർക്കേഴ്സ് സംഘിന് എല്ലാവിധ ആശംസകളും.
ആശംസകൾ നേർന്നുകൊണ്ട് Kerala Health University Employees Sangh general secretary Shri Jinu Joseph.
ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത സംസ്ഥാന അധ്യക്ഷൻ, അതുപോലെ സംഘടനാ നിയമ സംഘടനാ secretary സേതുവേട്ടൻ, അതുപോലെ ഈ വേദി ഇതേപോലെ വിജയകരമായി തീർക്കാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നത് യൂണിവേഴ്സിറ്റികളിൽ സംഘടനകൾ പൊതുവെ ഒരു തുടക്കവും അതുപോലെ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. പക്ഷേ agricultural university farm workers Sangh എനിക്ക് തോന്നുന്നത് വളരെ വിജയകരമായ ഒരവസ്ഥയിൽ എത്തി എത്തി നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി എംപ്ലോയീസ് സംഘിന്റെ ജനറൽ സെക്രട്ടറി ശ്രീ അനൂപ് ശങ്കരപ്പിള്ള നടത്തിയ പ്രവർത്തനങ്ങൾ എനിക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും. അദ്ദേഹത്തെ പോലെയുള്ള നന്നായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളെ യൂണിവേഴ്സിറ്റികളിൽ എല്ലാ യൂണിവേഴ്സിറ്റികളിലെയും ചുമതലയിലേക്ക് വരേണ്ട ഒരാൾ കൂടിയാണെന്നുള്ളത് ഞാനിവിടെ ശിവജി സുദർശൻജിയുടെയും മഹേഷ്ജിയുടെയും മുമ്പിൽ അറിയിക്കുകയാണ്. ഇത്തരത്തിൽ കഠിനമായിട്ട് പ്രവർത്തിക്കുകയും ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളെ അംഗീകരിക്കുകയും അവരെ മുമ്പോട്ട് കൊണ്ടുവരികയും ചെയ്യേണ്ടതുണ്ട്.
എടുത്തിട്ട്
എന്താണ് കാരണം അനൂപേട്ടൻ ഒരാൾ മാത്രമുള്ളൂ ഇവിടെ.
ആശംസകൾ നേർന്നുകൊണ്ട് മാടക്കത്തറ ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീ ഷിനോജ്.
കാരണം സ്വദേശം തിരുവനന്തപുരം, താമസിക്കുന്നതും ഇവിടെ പ്രവർത്തിക്കുന്നതും ജോലി ചെയ്യുന്നതും തൃശ്ശൂർ ജില്ലയിൽ വെള്ളാനിക്കരയിൽ. എന്ത് ചെയ്യും? ഞാൻ അത് അനുപേട്ടനോട് പറഞ്ഞു, അനുപേട്ടൻ ഇതിന്റെ പ്രോസസ്സിംഗ് എന്താണെന്ന് എനിക്കറിയില്ല. ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണെങ്കിൽ കൃത്യമായിട്ട് എനിക്കറിയാം, കാരണം ഞാൻ മുന്നേ ഇലക്ഷൻ മത്സരിച്ചിട്ടുണ്ട്, അല്ല ഇലക്ഷന്റെ കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ട്, എനിക്കറിയില്ല. പക്ഷെ അനുപേട്ടൻ ഒരു കാര്യം നിശ്ചയമായി മുന്നോട്ട് പോയിക്കോളൂ, എന്ത് വന്നാലും നമ്മൾ ഒരു പടി മുന്നിലായിരിക്കും, നിസ്സംശയം ഞാൻ പറഞ്ഞു. അങ്ങനെ ഒറ്റ വൈകുന്നേരം ഒരു നൈറ്റ് അനുപേട്ടൻ പറയാണ്, ഞാൻ മത്സരിക്കാൻ തയ്യാറെടുത്ത് കഴിഞ്ഞു. ഇവിടുത്തെ സംഘത്തിന്റെ കാര്യകർത്താക്കളെ സംസാരിച്ച് അനീഷേട്ടൻ വിളിച്ച് അന്നൊരൊറ്റ വൈകുന്നേരം കൊണ്ട് ഈ സർവകലാശാലയിലുള്ളില് മറ്റുള്ള സർവീസ് സംഘടന ഉയർത്തിയ ഫ്ലക്സ് ബോർഡിനായിട്ട് കൂടുതൽ ഒറ്റ വൈകുന്നേരം കൊണ്ട് നമ്മൾ ആ വൈകുന്നേരം കൊണ്ട് അവിടെ ഉയർത്തി.
രണ്ടായിരത്തി പത്തിൽ ഇറക്കിയ നോട്ടിഫിക്കേഷനിൽ വന്ന ജീവനക്കാരാണ് ഈ ഇരിക്കുന്നത്.
ആശംസകൾ നേർന്നുകൊണ്ട് കല്ലിയൂർ ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീ ബിജു ആർ.
ഇതിന്റെ ബാക്കിൽ ഒരുപാട് കഠിനാധ്വാനമാണ്. രണ്ടായിരത്തി പത്തിലെ നോട്ടിഫിക്കേഷൻ ഇറക്കുകയും ആ നിയമനം ആദ്യം നടക്കുന്നത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. കാരണം ഈ അഞ്ച് വർഷം ഈ റാങ്ക് ലിസ്റ്റ് നമ്മളെ കായികക്ഷമ പരീക്ഷ നടത്തി ഇതിനകത്ത് റാങ്ക് ലിസ്റ്റ് കാത്തു വച്ചിരിക്കുകയായിരുന്നു. അതിന്റെ കാരണം ഒരുപാട് സംഘപരിവാർ കുടുംബത്തിനകത്തുള്ള ആൾക്കാര് ഈ റാങ്ക് ലിസ്റ്റിനകത്ത് ഉൾപ്പെട്ടു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് അത് കുറേ പരീക്ഷണങ്ങളുടെ ഇടയിലൊക്കെ കൂടെ ചേർന്നാണ് നമുക്ക് അവസാനം രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. പ്രസിദ്ധീകരിച്ചപ്പോഴേക്കും വെള്ളായണി കാർഷിക കോളേജ് ഫാമിന്റെ റാങ്ക് ലിസ്റ്റിലെ നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ റാങ്കുകാരനാണ് ഞാൻ. നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ റാങ്കുകാരൻ. പക്ഷേ ഇരുന്നൂറ്റി എൺപത് പേരെ എടുത്തപ്പോഴും അതിനകത്ത് കടന്നുകൂടാൻ കഴിഞ്ഞില്ല. അതിന്റെ കാരണം എന്താന്ന് പറഞ്ഞാൽ ഞാനൊരു സംഘപ്രവർത്തകൻ, സംഘപരിവാർ പ്രസ്ഥാനത്തിൽ നിൽക്കുന്നു എന്നുള്ള ഒറ്റ കാരണം. രണ്ടായിരത്തി പതിനഞ്ചിലെ ഈ റാങ്ക് ലിസ്റ്റിൽ നിന്ന് ആളിനെ എടുത്തപ്പോൾ ആദ്യം നമ്മൾ നേരത്തെ അനുവേട്ടൻ പറഞ്ഞതുപോലെ.
ആശംസകൾ നേർന്നുകൊണ്ട് കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി എംപ്ലോയീസ് സംഘ് സംസ്ഥാന പ്രസിഡന്റ് ശ്രീ അജി വി എൻ.
അച്ചുവേട്ടൻ, അതുപോലെ എംപ്ലോയീസ് സംഘത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ്, ഷിനോജ്, ബിജു, എൻ്റെ സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, ഇപ്പൊ നമ്മുടെ സംഘടനയുടെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളും എന്തൊക്കെ പ്രതിസന്ധികൾ അതിജീവിച്ചാണ് നമ്മുടെ സംഘടന ഇന്ന് ഈ അവസ്ഥയിൽ എത്തി നിൽക്കുന്നതിനെ പറ്റിയൊക്കെ വളരെ വിശദമായിട്ട് തന്നെ അനൂപ് സംസാരിച്ചു. അതുപോലെ ഷിനോജൊക്കെ വള- അതിനെപ്പറ്റി വളരെ വിശദമായി, ബിജു ഒക്കെ സംസാരിച്ചു. അപ്പൊ അത്തരം വിഷയങ്ങളിലോട്ടൊന്നും ഞാൻ കൂടുതൽ കടക്കുന്നില്ല. ഇപ്പൊ നമ്മുടെ സംഘടനയെ സംബന്ധിച്ച് നമ്മുടെ ജി- ആ, സർവകലാശാലയിലെ നിലവിലുള്ള ജീവനക്കാരുടെ അവസ്ഥയെ പറ്റി നമ്മൾ എല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. അപ്പൊ അതിനെക്കുറിച്ച് പലരും നമ്മുടെ ജീവനക്കാരൊന്നും ബോധവാന്മാരല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം നമ്മളിപ്പോ വളരെ സാമ്പത്തികമായിട്ട് വളരെ പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് കേരളത്തിലെ എല്ലാ സർക്കാർ ജീവനക്കാരും കടന്നു പോകുന്നത്. അതിന്റെ ഒരു ആ, ഒരു പ്രതിഫലനം നമ്മുടെ സർവകലാശാലയിൽ കാണാൻ കഴിയുന്നത്.
സംഘടനാ സെക്രട്ടറി ശ്രീ കെ മഹേഷ് പുതിയ ഭാരവാഹികളെ പ്രഖ്യാപിച്ചു.
എന്ന് വേണം പറയാൻ. അതുമാത്രമല്ല, നേരത്തെ അച്ചുവേട്ടൻ പറഞ്ഞ പോലെ സംസ്ഥാന പ്രസിഡന്റും പ്രധാനപ്പെട്ട കാര്യകർത്താക്കളും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് തന്നെ അതൊരു ഭാഗ്യമാണെന്ന് കരുതുന്നു. എന്തായാലും വരും വർഷത്തേക്കുള്ള നമ്മുടെ ഈ യൂണിയന്റെ പ്രവർത്തനത്തെ മുന്നോട്ട് നയിക്കാൻ വേണ്ടി ഉള്ള ഒരു ഭാരവാഹികളുടെ ഒരു പാനലിന്റെ കൈവശം.
സംസ്ഥാന പ്രസിഡന്റായി Shri K Jayakumar, working president Shri Suresh M, general സെക്രട്ടറിയായി ശ്രീ കെ പ്രശാന്ത്, ട്രഷററായി ശ്രീ സജിത് കെ ബി തുടങ്ങിയവരെ തെരഞ്ഞെടുത്തു. തൃശ്ശൂരും തിരുവനന്തപുരത്തും നിന്നുള്ള നിരവധി പ്രവർത്തകർ സമ്മേളന വേദിയിൽ വെച്ച് സംഘടനയിൽ അംഗത്വം സ്വീകരിച്ചു. ശ്രീ രാകേഷ്, ശ്രീ സുനിൽകുമാർ എന്നിവരെ സമ്മേളന വേദിയിൽ ആദരിച്ചു.
നാമമായി കത്തും തിരുനാളമേ, ആർഷഭൂവിന്റെ സമ്പൂർണ്ണ സൗഭാഗ്യമേ, അവിരാമമായി കത്തും തിരുനാളമേ, ആർഷഭൂവിന്റെ സമ്പൂർണ്ണ സൗഭാഗ്യമേ, ഹിന്ദുത്വമേ ഹിന്ദുത്വമേ അമരവരദാനമേ, കാലം കാതോർത്തു നിൽക്കുന്ന ശുഭനാദമേ, ഹിന്ദുത്വമേ.
അമരവരദാനമേ. സുരതാരമേ നിന്നുൽക്കർഷമാണി ഉലകിന്നു താങ്ങും തണലും കരുത്തും. സുരതാരമേ നിന്നുൽക്കർഷമാണി ഉലകിന്നു താങ്ങും തണലും കരുത്തും. ഹിന്ദുത്വമേ ഹിന്ദുത്വമേ സർവസന്മാർഗസത്തേ വിടരട്ടെ നിന്നവ്യമുകുളങ്ങളെങ്ങും. ഹിന്ദുത്വമേ അമരവരദാനമേ. നിന്നോന്നതങ്ങൾ കടിമപ്പെടാതെ അതിജീവനത്തിനുപമാനമായി. നിന്നോന്നതങ്ങൾ കടിമപ്പെടാതെ അതിജീവനത്തിനുപമാനമായി. ഹിന്ദുത്വമേ ഹിന്ദുത്വമേ ലോക സംസ്കാരമാതേ പിന്നിട്ടുമേ അമരവരദാനമേ. നാനാത്വ സംസ്കാരധാരയ്ക്കു കാമ്പായി ഏകത്വമായി നിന്നു വർത്തിച്ചിടുന്ന. നാനാത്വ സംസ്കാരധാരയ്ക്കു കാമ്പായി ഏകത്വമായി നിന്നു വർത്തിച്ചിടുന്ന ഹിന്ദുത്വമേ ഹിന്ദുത്വമേ തത്വനിറകുംഭമേ നിൻ രഥചക്രമുരുളട്ടെ ഭുവനത്തിലെങ്ങും. ഹിന്ദുത്വമേ അമരവരദാനമേ.
പ്രണവപൂർവമമ്പരം അരുണവർണ്ണമണികയായി. ഉണരു തരുണവീരരേ, ഉണരൂ മത്സഹജരേ. കടലിരമ്പിയാർക്കവേ ത്രിമുലഭേരി കാഹളം. അടവി തൻ്റെ ഗുഹകളിൽ കൊടിയ സിംഹഗർജനം. ചരണമെൻ്റെ ഭാരതം, കരണമെൻ്റെ ഭാരതം. സിരകൾ തോറുമൊഴുകിടും നിണകണങ്ങൾ ഭാരതം, നിണകണങ്ങൾ ഭാരതം. പ്രണവപൂർവമമ്പരം അരുണവർണ്ണമണികയായി.
ഉണരു തരുണവീരരേ, ഉണരൂ മത്സഹജരേ. വൈനതേയരായി മാതൃദാസ്യമിന്നൊഴിക്ക നാം. കർമ്മമന്ത്രമോതി കണ്ണനായി തേർതെളിക്ക നാം. കർമ്മമെന്റെ ഭാരതം, ധർമ്മമെന്റെ ഭാരതം, നന്മയെന്റെ ഭാരതം, അമ്മ തന്നെ ഭാരതം, അമ്മ തന്നെ ഭാരതം.